നമ്മുടെ വോൾവറിന്റെ ദേഹത്ത് വെനം കയറിയാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ ചൈന ടൗൺ എന്ന സ്ഥലത്തുള്ള ഒരു ബാറിന്റെ ഉള്ളിലേക്ക് സൂപ്പർ വില്ലനായ സേബർ ടൂത്ത് എന്തോ ആവശ്യത്തിനായി കയറി ചെല്ലുകയാണ്. ആ ബാറിൽ സേബർ ടൂത്തിനെ നോക്കി നമ്മുടെ വോൾവറിനും ഇരിക്കുന്നുണ്ട്. ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സേബർ ടൂത്തിന്റെ കയ്യിൽ എന്തോ ഏലിയൻ പരമായ സാധനമുണ്ടെന്നും അത് ഈ ബാറിലിരിക്കുന്ന കുറച്ച് ഗുണ്ടകൾക്ക് കൊടുക്കാനായി സേബർ ടൂത്ത് പോകുന്നുണ്ടെന്നറിഞ്ഞ് അത് തടയുവാനാണ് വോൾവറിൻ ആ ബാറിലേക്ക് നേരത്തെ വന്നത്. ആ ബാറിലുണ്ടായിരുന്ന ക്രിമിനൽസിനെ എല്ലാം നമ്മുടെ വോൾവറിൻ വന്നപ്പോൾ തന്നെ കൊന്നുകളഞ്ഞു. അങ്ങനെ ഇപ്പോൾ വോൾവറിൻ ആണെങ്കിൽ ആദ്യം മാന്യമര്യാദയ്ക്ക് നിന്റെ കയ്യിലുള്ള സാധനം തനിക്ക് തരുവാൻ സേബർ ടൂത്തിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ സേബർ ടൂത്ത് മാന്യമര്യാദയ്ക്ക് തിരിച്ചൊന്നും പറയാതെ വോൾവറിനെ അറ്റാക്ക് ചെയ്യുകയാണ്. വോൾവറിനും തിരിച്ചടിക്കുന്നുമുണ്ട്. അങ്ങനെ ആ ഒരു ഫൈറ്റിന്റെ ഇടയിൽ വോൾവറിൻ തന്റെ അഡമാൻറ്റിയം ക്ലോസ് ഉപയോഗിച്ച് സേബർ ടൂത്തിന്റെ പുറത്തുള്ള ബാഗിനിട്ട് വെട്ടിയതും അപ്പോൾ തന്നെ ആ ബാഗിനകത്ത് നിന്നും എന്തോ ഒരു കറുത്ത സാധനം വോൾവറിന്റെ ദേഹത്തേക്ക് വീഴുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വെനമാണ്. വെനത്തെ അവിടെയുള്ള ക്രിമിനൽസിന് വിൽക്കാനാണ് സേബർ ടൂത്ത് ആ ബാറിലേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ വെനം ദേഹത്ത് കയറിക്കൊണ്ടിരിക്കുന്ന വോൾവറിനോട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സേബർ ടൂത്ത് പറഞ്ഞിട്ട് സേബർ ടൂത്ത് അവിടെ നിന്ന് എങ്ങോട്ടോ പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ശരിക്കും ഈ സേബർ ടൂത്ത് ഈ വെനത്തെ കൊണ്ടുവന്നത് ആ ബാറിലുള്ളവർക്ക് വിൽക്കാനൊന്നുമല്ലായിരുന്നു. പകരം ഈ വെനത്തെ മറ്റാരുടെയോ ആവശ്യപ്രകാരം വോൾവറിന്റെ ദേഹത്ത് തന്നെ ഇടാനായിരുന്നു സേബർ ടൂത്ത് ആ ബാറിലേക്ക് വന്നത്. തന്നെ തേടി വോൾവറിൻ ആ ബാറിലേക്ക് വരുമെന്ന് സേബർ ടൂത്തിനും പുള്ളിക്കാരനെ നിയമിച്ച ആളിനും അറിയാമായിരുന്നു. വെനം വോൾവറിന്റെ ദേഹത്ത് കയറിയാൽ പിന്നെ വോൾവറിന്റെ ശരീരം വെനത്തിന്റെ കൺട്രോളിലാകുമെന്നും പിന്നെ സിറ്റിയിൽ മുഴുവൻ വെനം വോൾവറിന്റെ ശരീരം ഉപയോഗിച്ച് ദുരന്തമുണ്ടാക്കാനുമാണ് സേബർ ടൂത്തിനെ നിയമിച്ച ആളുടെ ലക്ഷ്യം. ഈ സേബർ ടൂത്തിന്റെ കയ്യിൽ എങ്ങനെയാണ് വെനത്തെ കിട്ടിയതെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ആ കഥയുടെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾക്കത് പോയി കാണാം. അങ്ങനെ ഇപ്പോൾ വോൾവറിന്റെ ശരീരം മുഴുവൻ വെനം കൺട്രോളിലെടുക്കുകയാണ്. വോൾവറിന്റെ മൈൻഡ് ഒട്ടും സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് തന്നെ വോൾവറിന് തിരിച്ച് തന്റെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. മാത്രമല്ല പണ്ട് വെപ്പൺ എക്സ് പ്രോഗ്രാം നടക്കുന്ന സമയത്തെ ഓർമ്മകളിലേക്ക് വോൾവറിൻ അകപ്പെടുകയാണ്. ഇതേസമയം വോൾവറിന്റെ ശരീരത്തിൽ കയറിയ വെനമാണെങ്കിൽ സിറ്റിയിൽ ഇറങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒരുപാട് ആളുകളെ കൊല്ലുകയും പിന്നെ തിന്നുകയും ചെയ്യും. വോൾവറിനെ തന്റെ ഹോസ്റ്റായി കിട്ടിയതിൽ ഭയങ്കര സന്തോഷത്തിലാണ് വെനം. കാരണം വോൾവറിന്റെ മൈൻഡ് ഒട്ടും സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് വോൾവറിന് ഒരിക്കലും അവന്റെ ശരീരത്തെ തിരിച്ച് കൺട്രോളിലെടുക്കാനോ അവൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓർമ്മകളിൽ നിന്ന് പുറത്തു വരുവാൻ വോൾവറിനെ സാധിക്കില്ല എന്നും അതുകൊണ്ട് തന്റെ ഇഷ്ടത്തിന് ആരോടും ഒന്നും ചോദിക്കാതെ എന്തു വേണമെങ്കിലും തനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിച്ചാണ് വെനം ഇപ്പോൾ സന്തോഷിക്കുന്നത്. മാത്രമല്ല പിന്നീട് ഹെൽസ് കിച്ചൺ എന്ന സ്ഥലത്തെ ഒരു പള്ളിയുടെ മുകളിലേക്ക് ചെന്നിട്ട് സ്പൈഡർമാൻ തന്നെ ഇവിടെ വെച്ചാണ് ഉപേക്ഷിച്ചതെന്നും പിന്നീട് തന്നെ ആ ഷീഹൾക്കിന് ലഭിച്ചുവെന്നും ഷീഹൾക്കിന്റെ ദേഹത്ത് ഇപ്പോഴും തന്റെ ഒരു ഭാഗമുണ്ടെന്നും അത് തനിക്ക് തിരിച്ചെടുക്കണമെന്നും എന്തൊക്കെയായാലും ഈ വോൾവറിന്റെ ശരീരം തനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുവെന്നും താനൊരു വെലസ് വെലസുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വെനം ഭയങ്കരമായി സന്തോഷിച്ചു നിൽക്കെ പെട്ടെന്ന് ആ സന്തോഷം വെനത്തിന് നഷ്ടപ്പെടുകയാണ്.
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ വോൾവറിൻ വെനത്തെ കീറി മുറിച്ച് വെനത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരികയാണ് വിത്തൗട്ട് തുണി. ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നേരം പണ്ട് നടന്ന വെപ്പൺ എക്സ് പ്രോഗ്രാമിൻ്റെ സമയത്ത് ഓർമ്മകളിലായിരുന്നു വോൾവറിനെങ്കിലും ഇതൊന്നും ശരിക്കുമുള്ളതല്ല എന്നും ഇത് തൻ്റെ പഴയ ഓർമ്മകൾ മാത്രമായിരുന്നുവെന്നും ഇതെല്ലാം വെനത്തിൻ്റെ പരിപാടികളാണെന്നുമുള്ള തിരിച്ചറിവ് വോൾവറിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ ഓർമ്മകളിൽ നിന്ന് പുറത്തു കടന്ന് തൻ്റെ ശരീരം കൺട്രോളിലെടുക്കാൻ വോൾവറിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം തൻ്റെ മൈൻഡ് സ്ട്രോങ് ആക്കി തൻ്റെ ശരീരത്തിൻ്റെ കൺട്രോൾ പഴയതുപോലെ വോൾവറിൻ സ്വന്തമാക്കി വെനത്തെ കീറി മുറിച്ച് വെനത്തിൻ്റെ ഉള്ളിൽ നിന്നും വോൾവറിൻ പുറത്ത് വന്നിരിക്കുകയാണ് വിത്തൗട്ട് തുണി. പക്ഷെ വെനവുമായുള്ള ബോണ്ട് ഇല്ലാതെയാക്കുവാനൊന്നും വോൾവറിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ തന്നെ ഇനി കൺട്രോളിലെടുക്കാൻ നോക്കിയാൽ നിന്നെ ഞാൻ നശിപ്പിച്ച് കളയുമെന്ന് വെനത്തിനോട് ചുമ്മാ ഭീഷണിപ്പെടുത്തി വോൾവറിൻ പറയുകയാണ്. എന്നിട്ട് തൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് പഴയതുപോലെ ധരിച്ച് അവിടുന്ന് പോകുവാനായി വോൾവറിൻ തുടങ്ങിയതും പെട്ടെന്ന് വോൾവറിൻ്റെ അടുത്തേക്ക് സ്റ്റീവൻ ഗ്രാൻഡ് എന്ന് പേരുള്ള ഒരു വലിയ ബിസിനസ്സുകാരൻ വന്നിട്ട് ഞാൻ നിന്നെ സഹായിക്കാനാണ് വന്നിരിക്കുന്നതെന്നും ആ വെനത്തെ നിൻ്റെ ശരീരത്തിൽ നിന്ന് നിനക്ക് സ്വയം എടുത്തു കളയുവാൻ സാധിക്കില്ല എന്നും തൻ്റെ കൂടെ വന്നാൽ കുറച്ച് നല്ല സയൻറ്റിസ്റ്റുകളുടെ സഹായത്തോടെ വെനത്തെ എടുത്തു കളയുവാൻ താൻ സഹായിക്കാമെന്നും തൻ്റെ കൂടെ വരുവാൻ സ്റ്റീവൻ ഗ്രാൻഡ് വോൾവറിനോട് പറഞ്ഞതും സ്റ്റീവൻ്റെ കൂടെ വോൾവറിൻ പോവുകയാണ്. പിന്നീട് കുറേ നേരത്തിന് ശേഷം മറ്റേ സേബർ ടൂത്തും വോൾവറിനും ആദ്യം കണ്ടുമുട്ടിയ മറ്റേ ബാറിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് ഇപ്പോൾ ഒരു പോർട്ടൽ വഴി വരികയാണ്. അവിടെ വെനത്തെ നേരത്തെ സേബർ ടൂത്ത് ഇട്ട് വെച്ചിരുന്ന ആ ബാഗിലേക്ക് നോക്കിയിട്ട് നീ കാണുന്നത് പോലെയൊന്നുമല്ലല്ലോ നീ ശരിക്കുമെന്ന് ഡോക്ടർ സ്ട്രേഞ്ച് ആ ബാഗിനെ നോക്കി പറയുകയാണ്. അങ്ങനെ ഈ കഥ ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്.